ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നീ ചെടി വാങ്ങിക്കണ്ട, ഇതെത്ര മതി എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും കേട്ടോ. ഉള്ളത് മതി, ഇനി കൂടുതൽ വേണ്ട എന്നൊക്കെ വിചാരിക്കും. പിന്നെയും കാണാൻ പോകുമ്പോൾ ഞാൻ ഈ ചെടി കണ്ടാൽ അപ്പം വാങ്ങിക്കും. അങ്ങനെ ഇന്നലെ മണ്ണൂത്തി പോയപ്പോൾ ഒരു പ്ലാന്റും കൂടെ വാങ്ങിച്ചു കേട്ടോ. ആ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ഞാൻ വിചാരിക്കും എത്ര പോരാ എൻ്റെ കയ്യിലായി. ഒരു സമയത്ത് ഞാൻ ഈ ചെടിക്ക് വേണ്ടിയിട്ട് അത്രയും മെനക്കെട്ടിന്ന് ഒരു തൈയെങ്കിലും പിടിച്ച് കിട്ടണം വെച്ചിട്ട്. അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കിയപ്പോൾ ഒരുപാട് ചട്ടിയിലായിട്ടാണ്, ഒരു 10-40 ചട്ടിയുണ്ട്. പിന്നെ അത് കഴിഞ്ഞു ഞാൻ ഒരുപാട് ദിമന്നൊക്കെ കട്ടിങ്സ് എടുത്ത് പിടിപ്പിക്കുകയും ചെയ്യും. പിന്നെ ഈ പ്ലാന്റ് വേണ്ടാന്നങ്ങനെ മനസ്സിൽ വിചാരിക്കും കേട്ടോ, ഇത്രയും മതിയെന്ന്. അപ്പോഴാണ് വീണ്ടും നല്ലൊരു കളറ് കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചു. അതിന് വില 90 രൂപ കേട്ടോ. മണ്ണൂത്തിയിലെ വിലയാണ് ഞങ്ങളോട് പറയുന്നത്. ഒരു പ്ലാന്റിൻ്റെ വില 90 രൂപ. അത് ഏത് പ്ലാന്റാന്നൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കും, പഠിച്ചോനെ എത്ര പോരെ പ്ലാന്റായി ഇപ്പോൾ ബോൾസും ഒരു തൈ ഉണ്ടാക്കാൻ ഞാൻ എത്രമാത്രം കഷ്ടപ്പെട്ടേന്ന്. ഇപ്പോൾ ഇതാ ഇഷ്ടം പോലെ ഈ പ്ലാന്റ് ഞാൻ വാങ്ങിയത് ഊട്ടിയിൽ നിന്നാണ് കേട്ടോ. ഒരു ചെറിയ ജിഫിയിലുള്ള തൈ 40 രൂപക്ക് വാങ്ങിയതേന്ന്. അപ്പോൾ ആ പ്ലാന്റും ഒരുപാട് വളർന്നു. ഈ പ്ലാന്റ് നമ്മളെ കയ്യിൽ കിട്ടിയാൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്നൊരു 2-3 ആഴ്ച നമ്മളെ ചെടീൻ്റെ കൂട്ടത്തിൽ വെച്ച് അത് വളർന്നതിന് ശേഷം മാത്രമാണ് ഈ പ്ലാന്റ് നമ്മൾ കുഴിച്ചിടാൻ പാടുള്ളൂ. കിട്ടിയ പാടന്നെ നമ്മളിത് കുഴിച്ചിടരുത്. അപ്പോൾ നമ്മളെ കാലാവസ്ഥയോട് ഈ പ്ലാന്റ് പിടിച്ച് കിട്ടാൻ കുറച്ച് പ്രയാസമായതുകൊണ്ടാണ് നമ്മളെ ഏത് പ്ലാന്റാണോ ഫ്ലവറിങ് പ്ലാന്റ് അതിൻ്റെ ഇടയിൽ കൊണ്ടുവന്ന് വെക്കുക. അത് കഴിഞ്ഞ് 2-3 ആഴ്ച കഴിഞ്ഞിട്ട് മാത്രമാണ് നമ്മൾ ഈ ബോൾസും കുഴിച്ചിടാൻ പാടുള്ളൂ. ഞാനിപ്പോൾ ഒരു 1.5 ആഴ്ച മുമ്പ് നല്ല കമൻസിന് 6 കളറിൻ്റെ കട്ടിങ്സ് അയച്ചു കൊടുത്തു. അവർ എനിക്ക് ഫോട്ടോ അയച്ചു തന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അവരെ പ്ലാന്റൊക്കെ പിടിച്ചെന്ന് കേട്ടോ. ഇതാണ് ഞാൻ മണ്ണൂത്തിന്ന് വാങ്ങിയത്. 90 രൂപേനെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് ഇട്ട്. അവിടെ നല്ല റേറ്റ് ഉണ്ട്, ഏത് പ്ലാന്റ് എടുത്താലും നല്ല റേറ്റ്. പിന്നെ എന്ത് ചെയ്തു, ഒരു കളറാണ് എടുത്തത്. ഇനി വാങ്ങണ്ടാന്ന് വിചാരിക്കണതാണ്, പക്ഷെ പിന്നെ ഞാൻ നല്ലൊരു കളറും എൻ്റെ കയ്യിലില്ലാത്ത കളറും കണ്ടപ്പോൾ വാങ്ങിച്ച് കൂട്ട് തന്നെയാണ്. പിടിച്ച് കിട്ടാൻ വേണ്ടി ഒരുപാട് കാലം കഷ്ടപ്പെട്ടൊരു ചെടിയാണ് ചൈനീസ് ബോൾസം. ഇപ്പോൾ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, എനിക്ക് നന്നായി പിടിക്കണുണ്ട് കേട്ടോ. നല്ല വെയിലുള്ള സ്ഥലത്താണ് ഞാൻ പ്ലാന്റ് വെച്ചിരിക്കണത്. ആദ്യം വെച്ചോടുന്ന് ഒന്നും കൂടെ മാറ്റി അടുക്കളേൻ്റെ സൈഡിൽ തന്നെയാണ് ഒന്നും കൂടെ മാറ്റി വേറെ സൈഡിലേക്ക് വെച്ചെന്നുള്ളൂ. ഇതാണ് ഞാൻ വാങ്ങിയത്. ഇനി ഇത് ഈ പ്ലാന്റ് ഒന്ന് കുഴിച്ചിടാനായിട്ടില്ല, 2 ദിവസമായിട്ടുള്ളൂ. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് വേണം അതിനെ കുഴിച്ചിടാൻ.
അപ്പം ഞാൻ കമൻസിന് അയച്ചു കൊടുത്തവരെ പ്ലാന്റൊക്കെ പിടിച്ചിരുന്നു. കട്ടിങ്സ് വരെ ബോൾസ് അയച്ചു കൊടുത്ത് അവർക്ക് പിടിച്ചിട്ട് അവർ ഫോട്ടോ അയച്ചിരുന്നു. അത് ഞങ്ങൾക്കൊരു ദിവസം ഷെയർ ചെയ്യണതാട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ചെടി എന്താ എത്ര പെട്ടെന്ന് മടുത്തെന്ന്. അത്രയും അധികം ഉണ്ടായതുകൊണ്ടാണ് ഇനി ഇത് വേണ്ടാന്ന് വിചാരിച്ചത്. ഇത് പോകുമ്പോൾ വിചാരിച്ച് അതിൻ്റെ കട്ടിങ്സ് എടുത്ത് അങ്ങനെ പിടിപ്പിക്കുക കേട്ടോ. പിടിപ്പിച്ച് പിടിപ്പിച്ച് ഒരുപാടായി. അതുകൊണ്ടാണോ അങ്ങനെ പിടിച്ചിട്ട് നമുക്കൊരു സന്തോഷമാണല്ലോ. കൂടുതലാകുമ്പോൾ ഇനി മതി, നമുക്ക് വേറെ ചെടിയും കൂടെ വെക്കണ്ടേ. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.